മലിനജലം പുഴയിലേക്ക് ഒഴുക്കുന്നത് മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് kottayam മറവന്തുരുത്തുകാർ. വെള്ളൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന KPPL കമ്പനിയിൽ നിന്നാണ് മലിനജലം ഒഴുകിയെത്തുന്നത്. പ്രദേശവാസികളുടെ ആശ്രയമായിരുന്ന പുഴയുടെ നിറം പോലും മാറി. അഞ്ജന അനിൽകുമാറിന്റെ റിപ്പോർട്ട്.
ഞാനിപ്പോഴുള്ളത് kottayam ജില്ലയിലെ maravanthuruth പഞ്ചായത്തിലാണ്. വെള്ളൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന KPPL എന്ന കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് കമ്പനിയിൽ നിന്നും മലിനജലം ഒഴുക്കുന്നത് മൂവാറ്റുപുഴ ആറിലേക്കാണ്. ഇതുമൂലം ദുരിതത്തിലായിരിക്കുന്നത് 5 പഞ്ചായത്തുകളാണ്. പുഴയുടെ നിറമടക്കം മാറിക്കഴിഞ്ഞു. വളരെയധികം മോശം അവസ്ഥയിലാണ് ഇപ്പോൾ മൂവാറ്റുപുഴ ആറുള്ളത്. അതിനാൽ തന്നെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതും ഈ പഞ്ചായത്തിലെ നിവാസികളാണ്. എന്താ പ്രധാനമായിട്ടും പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മളുടെ ഈ പഞ്ചായത്തിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് നമ്മുടെ ഈ മൂവാറ്റുപുഴയാറിനാണ്. ഇത് വിവിധ കുടിവെള്ള പദ്ധതികളും ഈ മൂവാറ്റുപുഴയാറിലൂടെ പോകുന്നുണ്ട്. കാരണം പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലകളിലേക്കുള്ള വെള്ളം, നമ്മളുടെ പ്രാദേശികമായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന കുടിവെള്ളം, ഇതിൻ്റെയൊക്കെ ഈ പദ്ധതികൾ നടക്കുന്നത് ഈ മൂവാറ്റുപുഴയാറിലാണ്. അതാണ് പ്രത്യേകിച്ച് ഒരു സംവിധാനം ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ്, ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പോലും സ്ഥാപിക്കാതെയാണ് ഈ മലിനജലം നമ്മുടെ ഈ മൂവാറ്റുപുഴയാറിലേക്ക് ഒഴുക്കുകയും അതിപ്പോൾ കുളിക്കാൻ പോലും പറ്റിയാലാത്ത തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലിനജലം തന്നെ ഞങ്ങളുടെ കിണറുകളിലേക്കും മറ്റും അടിയുവാണ്. അതുപോലെ തന്നെ കേരളത്തിലാകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്യാൻസർ പേഷ്യൻസിൽ ഏറ്റവും കൂടുതലുള്ളത് വൈക്കം താലൂക്കിലാണ്. അതിൽ ആ വൈക്കം താലൂക്കിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ഞങ്ങളുടെ ഈ പഞ്ചായത്തിലാണ്, maravanthuruth പഞ്ചായത്തിലാണ്. പണ്ട് കാലത്ത് അപൂർവം ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ തിരിഞ്ഞാൽ നമ്മളുടെ ബന്ധുക്കളിലോ അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളിലോ ഒക്കെ കാണാവുന്ന തരത്തിലേക്ക് ഇത് ക്യാൻസർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിലെ ആവശ്യങ്ങൾക്കുൾപ്പെടെ ഉപയോഗിച്ചിരുന്നതാണ് ഇവിടുത്തെ വെള്ളം. ഇപ്പോൾ ഒരു ആരും കുളിക്കാനോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് അലക്കാനോ പോലും കൂട്ടാക്കാത്ത സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലത്തെ മലിനമാണ് ഇതിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
maravanthuruth പഞ്ചായത്ത് അല്ലാണ്ട് മറ്റേതൊക്കെ പഞ്ചായത്തുകൾക്ക് ഇതുമൂലം ഒരു പ്രശ്നമുള്ളത്?
വെള്ളൂർ, ചെമ്പ്, പിന്നെ തലയോലപ്പറമ്പ്, ഉദയനാപുരം, ഇത്രയും പഞ്ചായത്തുകൾക്കാണ് നേരിട്ട് കൂടുതലായിട്ട് ബാധിക്കുന്നത്.
എന്തായാലും 5 പഞ്ചായത്തുകളാണ് ഈ പ്രശ്നം മൂലം ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. മലിനജലമാണ് കമ്പനിയിൽ നിന്നും ഈ ആറിലേക്ക് ഒഴുക്കുന്നത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കമാണ് ഇവിടുത്തെ നിവാസികൾ നേരിടുന്നത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.
പ്രാണവായു തേടുന്ന ഒരു ജലാശയത്തിന്റെ ഒരു ദുരവസ്ഥയാണ് നമ്മൾ കണ്ടതെങ്കിൽ നല്ല കാഴ്ചകളുമുണ്ട് നമ്മുടെ നാട്ടിൽ.